ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thalassery MSA Banath യത്തീംഖാനയിൽ നാല് പെൺകുട്ടികളുടെ വിവാഹം നടന്നു. പാണക്കാട് സാബിഖലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ദേശമംഗലം തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലെ നാല് അന്തേവാസികളായ പെൺകുട്ടികളുടെ വിവാഹമാണ് നടന്നത്. ഇതോടെ ഈ യത്തീംഖാനയിൽ നിന്ന് വിവാഹം കഴിച്ചുവിടുന്നവരുടെ എണ്ണം 183ആയി. വിവാഹ ചടങ്ങുകൾക്ക് പാണക്കാട് സാബിഖലി ശിഹാബ് തങ്ങൾ കാർമ്മികത്വം വഹിച്ചു.
وعلى آله وصحبه أجمعين. زوجتك وأنكحتك بنتي قبلت منك.
തുടർന്ന് നടന്ന പൊതുപരിപാടി SYS സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഓണപ്പള്ളി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഈ യത്തീംഖാനയെ സംബന്ധിച്ചിടത്തോളം ഈ യത്തീംഖാനയുടെ കൈക്കുള്ളിൽ വളർന്നു, ഈ മുറ്റത്ത് ഓടി നടന്നു, ഈ മുറ്റത്തിന്റെ ആകാശം മുഴുക്കെ അവൾക്ക് സ്വതന്ത്രമായി ശ്വസിക്കാൻ കഴിഞ്ഞിരുന്ന ഒരാകാശം അവൾക്കുണ്ടായിരുന്നു. ഇനി ഒരു കുടുംബത്തിന്റെ തണലിലേക്ക് അവൾ എത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വാക്കുകൾ വളരെ പ്രാധാന്യത്തോടുകൂടെ ഓരോ ചെറുപ്പക്കാരുടെയും ഹൃദയത്തിലുണ്ടാകുന്നത്. മിൻ ഇംസാക്കിൻ ബി മഅറൂഫ്, നന്നായി എൻ്റെ പൊന്നുമോളെ വളർത്തണേ എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. മഅറൂഫ്, മാന്യമായിരിക്കണം അവളോട് ഇടപെടുമ്പോൾ. അവളെ കൊണ്ടു നടക്കുന്ന സമയങ്ങളിൽ അവൾക്ക് പോറലേൽക്കാതെ ഒരു പളുങ്ക് പാത്രം എത്രമേൽ സൂക്ഷിച്ചാണോ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ നീ സൂക്ഷിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഒരു പളുങ്ക് പോലെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കാത്തുവെക്കേണ്ട പളുങ്ക് പാത്രം പോലെ നീ അവളെ സൂക്ഷിക്കണേ എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ നിലയിൽ മിൻ ഇംസാക്കിൻ ബിമഅറൂഫ്, അങ്ങനെ എല്ലാ മാന്യതയും നിലനിർത്തുന്ന വിധമുള്ള ഒരു ദാമ്പത്യ ജീവിതം. അവളെ അടിമയാക്കുകയല്ല, അവളോട് ചേർന്ന് നിൽക്കുകയാണ്, അവളെ സൗജാക്കുകയാണ്. പരസ്പരമുള്ള പാരസ്പര്യത്തിന്റെ അത്തരത്തിലുള്ള ഒരു കോ എക്സിസ്റ്റൻസ്, അങ്ങനെയുള്ള ഒരു പാരസ്പര്യത്തിന്റെ ജീവിതം അവളോടൊരുമിച്ച് ജീവിക്കുകയാണ്.
യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് PTP തങ്ങൾ അധ്യക്ഷത വഹിച്ചു. രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വ്യക്തിമാരാണ്. അവര് ഇന്ന് പുതിയ ഒരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഒരു 4 പുതിയ കുടുംബം ഇവിടെ ഇന്ന് പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. സർവശക്തന്റെ പ്രാർത്ഥനയിൽ മുതിർന്ന കാരണവന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളോടും ആശീർവാദങ്ങളോടും കൂടി അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കുടുംബാംഗങ്ങളും ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് സർവശക്തനോട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഭാവി ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന, അന്നന്നത്തെ കിട്ടുന്ന വരുമാനത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ട് എല്ലാ കുടുംബങ്ങളും ജീവിക്കുവാൻ കഴിയട്ടെ എന്ന് ഒരു ചേച്ചിയെ പോലെ നിന്നുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുക.
ബഷീർ ഫൈസി ദേശമംഗലം, CS Ali, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PS Lakshmanan, KA Ibrahim, Naseera Sudheer, മറ്റംഗങ്ങളായ KM Muhammad, TA Enthinkutty Haji, TM Umar, TK Moideenkutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. TK Moideenkutty, യത്തീംഖാന manager TP Hamza, secretary TM Hamza തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.